നമ്മുടെ പരിസരം മൊത്തം ബ്ലീച്ചിൻ്റെ മണമൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി കാരക്ക നല്ലപോലെ പൂത്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ പൊക്കത്തൊന്നും അങ്ങനെ ആദ്യം പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഏതായാലും ഒന്ന് പൊക്കത്ത് പോയി നോക്കാം, കാരക്കയൊക്കെ നല്ലപോലെ പൂത്തിട്ടുണ്ടോ, അധികം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാന്നോർത്തൊന്ന് കയറിയതാണ്. അപ്പം ഉണ്ടല്ലോ വലിയ മരമല്ലേ, നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കണേണ്. എല്ലാം അധികം ഉണ്ടാവൂല, പൂക്കളിങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം എന്താണെന്നറിയാമോ, ബ്ലീച്ചിൻ്റെ സ്മെല്ലായിരിക്കും. പിന്നെ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒരു നാല് മാസമൊക്കെ ആയിട്ടാ. അപ്പം ഇഞ്ചി എല്ലാവരും പറയൂലേ, ഇഞ്ചി കൊല്ലത്തിൽ പച്ചമുളക് മാസത്തിൽ വേപ്പില ദിവസത്തിൽ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വർഷമാകുമ്പോൾ നമുക്ക് നല്ല ഇഞ്ചി പറിച്ചെടുക്കാം കേട്ടോ. ചിലവരൊക്കെ പത്ത് മാസമാകുമ്പോൾ തന്നെ ഇഞ്ചി പറിച്ചൊക്കെ എടുക്കും. അപ്പം ഇതിപ്പോൾ ഒരു നാല് മാസം കേട്ടോ. അപ്പം ഇത് നിറച്ച് പൂവൊക്കെ ഇങ്ങനെ വന്നേക്കണേനെ. ആ പൂവൊക്കെ നമ്മൾ നീക്കം ചെയ്തില്ലെങ്കിൽ അത്ര ഇഞ്ചി കുറഞ്ഞു പോകും നമുക്ക്. ഏതായാലും ഞാനിപ്പോൾ ഇത് നോക്കിയപ്പോൾ ഒത്തിരി ഉണ്ട്. ഒരെണ്ണം ഞാൻ പറിച്ച് നോക്കിയതാണ്. സമയം കിട്ടിയിട്ട് വേണം എല്ലാം വന്ന് പറിച്ച് മാറ്റാനായിട്ട്. അപ്പം ഞാൻ ഇപ്പുറത്തേക്ക് വന്നത് തന്നെ വേറൊന്നിനുമല്ല, കറിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഈ കിളികളൊക്കെ കൂടിയുണ്ടല്ലോ നമ്മുടെ ഈ കൊലച്ച് കിടക്കണ വാഴയൊക്കെ അതിൻ്റെ പഴമൊക്കെ മൂത്ത് കിടക്കണേന്. അപ്പം കിളികൾ വന്നിങ്ങനെ കൊത്തി കൊത്തിയൊക്കെ തിന്നും. ചിലപ്പോഴൊക്കെ കുറേയൊക്കെ തിന്നു കഴിഞ്ഞ് കുറേയൊക്കെ കിട്ടും. അപ്പം നമുക്ക് കറിക്ക് വേണ്ടി കുടപ്പനും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മതിലൊക്കെ കെട്ടിയതാണെങ്കിലും ഏതോ ഒരു പശു വന്ന് ഇവിടെയൊക്കെ വളർത്തുന്നുണ്ടല്ലോ. അപ്പോൾ വന്നിട്ട് ആ മതിലിൻ്റെ ഉള്ളിൽ കൂടി കയറിയേക്കണ്. ഇത്തിരി സ്ഥലം ഉണ്ടായി അതിൽ കൂടി കയറി. അതിന് അവാർഡ് കൊടുക്കണം ആ പശുവിന്. എന്നിട്ട് ആ പശു കയറിയിട്ട് എന്ത് ചെയ്തെന്നറിയാമോ, അഞ്ചാറ് വാഴയൊക്കെ നശിപ്പിച്ചായിരുന്നു. അപ്പോൾ കൊലച്ച് കിടക്കണ ഏത്ത കൊലയൊക്കെ അങ്ങനെ പോയായിരുന്നു. പിന്നെ അതിൻ്റെ കുടപ്പനൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നായിരുന്നു, പിണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കറി വെക്കാമല്ലോ. അതേ മൂത്തിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കറി വെക്കാനൊക്കെ നല്ലതാണല്ലോ. കുടപ്പനൊക്കെ നല്ലപോലെ എല്ലാവരും കഴിക്കണത് നല്ലതാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ. അപ്പോൾ ഇത് കഴിച്ചാൽ നമ്മുടെ ഉദര സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് പിണ്ടിയും കായും അതേപോലെ തന്നെ കുടപ്പനൊക്കെ കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊരു കുടപ്പനിങ്ങനെ അതിനകത്തേക്ക് ഇറക്കി വെച്ചേക്കണേണ്. അത് എന്തിനാണെന്നറിയാമോ, വിടർന്നു പോകാണ്ടിരിക്കാനാണ്. അപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാണെങ്കിലും നമുക്ക് എടുക്കാതെ ഏതായാലും അവിടെ കിടന്നതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇപ്പോൾ അത്ര ആവശ്യമില്ലായിരുന്നു, എങ്കിലും ഞാനത് അവിടെ കിടന്നിങ്ങി പോകണ്ടല്ലോ, പശു ഓടിച്ചൊക്കെ കളഞ്ഞല്ലേ, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു വെച്ചേണ്. അപ്പോൾ ഇപ്പം ഞാനെന്നാൽ പിണ്ടിയും കായൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. അത് അധികം മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്തിട്ട് നമുക്ക് അത് കളയാം. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലുമൊക്കെ നമുക്ക് വെക്കാമല്ലോ. ചെമ്മീനുണ്ടെങ്കിൽ അങ്ങനെ, പരിപ്പുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തേങ്ങാപ്പരിയിട്ട് ചിക്കി എടുത്താലും മതി. ഭയങ്കര ടേസ്റ്റൊക്കെയാണല്ലോ. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിടരാനായിട്ട് നിൽക്കുന്ന ഏത്തക്കൊലയുടെ ആയിരുന്നു. അപ്പം നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഉണ്ടല്ലോ സാമ്പാറിന് നമ്മൾ മേടിച്ചപ്പോഴുണ്ടല്ലോ അതിനകത്ത് ചേനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എടുത്തില്ലെങ്കിൽ പിന്നെ ഉണങ്ങിയൊക്കെ പോകില്ല. ചെറിയ പീസാണെങ്കിലും നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് മണ്ണിലൊക്കെ കുഴിച്ചിടാം. ഇനി സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം കറിക്കൊക്കെ കിട്ടും. ഇത് ഏതായാലും രണ്ട് മൂന്ന് കിലോനൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയുള്ളൊരു കഷ്ണമൊക്കെയാണ്. അതൊക്കെ നമ്മൾ വെറുതെ ഉണക്കി കളയണ്ടല്ലോ. അങ്ങനെ കൊണ്ട് കുഴിച്ചിട്ട് കഴിയുമ്പോൾ നമുക്കത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലെയുള്ള ചേനയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനോ എങ്ങനെ വേണമെങ്കിലുമൊക്കെ വെക്കാമല്ലോ. നല്ല ടേസ്റ്റുള്ള ചേനയായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ ഇട്ടപ്പോൾ ഇതിനേലും വലുതാണ് കിട്ടിയത്. പിന്നെ പുഴ മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു. വറ്റയാണ് കേട്ടോ. വളരെ ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഒരു പ്രാവശ്യം മേടിച്ചപ്പോൾ ഞങ്ങൾ തിളപ്പിച്ച്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് ഏതായാലും ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടെ നമുക്കുണ്ടല്ലോ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂത്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലപോലെ നമുക്കത് യോജിപ്പിക്കാം. പിന്നെ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടിച്ചൊന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആദ്യം ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം, എന്നിട്ട് തലപ്പാൽ മാത്രം ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്തിരി പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ അത് അതിനാവശ്യമായ വെള്ളം വേണം കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ഉടമ്പുളിയില്ലേ, ഈ മീറ്റിന് ആവശ്യമായ ഉടമ്പുളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് നമുക്കിത് തിളച്ച് നല്ലപോലെ എല്ലായിടവും തിളച്ച് കഴിയുമ്പോൾ ഓരോന്ന് ഓരോന്നേ നമുക്ക് അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പച്ച മീനാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയൊക്കെ കൊണ്ടുവന്നു. ഇതിനേലും ഇത്തിരി കൂടെ വലുതായിരുന്നു. എങ്കിലും ഇതിപ്പോൾ ഞാൻ കഷ്ണിച്ചൊന്നുമില്ല കേട്ടോ. ഇവിടെ കൂടുതലും കഷ്ണിക്കണ വലിയ കാര്യമൊന്നുമില്ല. വലിയ വലുതായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ അതിനകത്തേക്ക് പെറുക്കി ഇടണേന്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ ഒന്ന് നല്ല ഫുൾ തീയല്ലേ, അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അന്നിപ്പോൾ ഒരു തീ തീയൊക്കെ കുറച്ചിട്ട് എന്നിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ചിറ്റിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ഇത്. പുഴ വറ്റേന്ന് പറയും ഇതിന്. ഇതെല്ലാം തിളച്ച് എല്ലാം വെന്തെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലെടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തു. തേങ്ങാപ്പാലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് തിളപ്പിക്കണ്ട, എന്നാലും ഒന്ന് തിളക്കണമല്ലോ, അല്ലെങ്കിൽ കുറേ ആ കറി ഇരിക്കുമ്പോൾ പെട്ടെന്ന് വളിച്ചൊക്കെ പോകും. അപ്പോൾ നല്ല ഒന്നും കൂടി നല്ലപോലെ എല്ലായിടവും ഒന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
അമ്മാമേ, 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 ഈ അമ്മാമനെ കാണാൻ ഇല്ല. എവിടെ നിന്നാവോ? ദേ ഇവിടെ എന്താ ചെയ്യണേ?
ആ അമ്മാമ്മ ഇവിടെ ഇരുന്നിട്ട് തേ വേപ്പിലൊക്കെ വളം ചെയ്യാൻ പോണേരുന്നു. മോൻ അമ്മാമ്മേനെ വിളിച്ച് നടക്കണേരുന്ന. ആ കുറച്ച് ചോറ് ബാക്കി വന്നല്ലോ, അപ്പം അത് ഞാൻ ഓർത്ത് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കുണ്ടല്ലോ അതിന്റെ ചുവടൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ചോറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതാണ് വേപ്പിലൊക്കെ, നല്ല ഒരു എന്താ പറയുക, നല്ല ആരോഗ്യത്തോടു കൂടിയൊക്കെ വളർന്നോളും. എനിക്ക് കുറേ വേപ്പില തൈകളൊക്കെ ഉണ്ടായതാണ്. പക്ഷെ ഞാനത് എല്ലാവർക്കുമൊക്കെ പറിച്ചൊക്കെ കൊടുത്ത് പിന്നെ അതേപോലെ ഒടിച്ച് ഊരിയൊക്കെ എടുത്ത്. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും, ഊരി എടുക്കരുത്, ഒടിച്ചൊക്കെ എടുക്കുക.
അത്യാവശ്യം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കത്രിക വെച്ചാൽ അല്ലെങ്കിൽ കത്തി വെച്ചാൽ അത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങിയൊന്നും പോകുന്നില്ല. ഞാൻ ഏതായാലും ഇതൊക്കെ ഒടിച്ചാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഒപ്പം ഒരേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിത് ഒടിച്ചൊക്കെ എടുക്കുമ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ പോകും. എന്തായാലും ഇത് ഞാനിപ്പോൾ എത്ര പ്രാവശ്യം ഇതിൽ നിന്ന് ഒടിച്ചൊക്കെ എടുക്കണത്. ഇപ്പോൾ കിളിർത്തൊക്കെ വന്നാണ്ട നല്ല ആരോഗ്യത്തോടു കൂടിയൊക്കെ നിൽക്കണേണ് കേട്ടോ അത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഒടിച്ചൊക്കെ എടുത്തതാണ്. അപ്പോൾ കുറച്ച് ഞാൻ ചേച്ചിയുടെ മോള് വന്നപ്പോൾ അവൾക്കും വീട്ടിൽ കൊടുത്തു വിട്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഇതേപോലെ ഇടയ്ക്ക് കഞ്ഞിവെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ നട്ടിരുന്ന പീച്ചിങ്ങ ഉണ്ടല്ലോ, കുറച്ചൊക്കെ ഞാൻ കറിക്കൊക്കെ എടുത്തായിരുന്നു. ഒരെണ്ണം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടായിരുന്നു. അത് മൂത്തിട്ട് നമുക്ക് അരിയെടുക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ചെറുതാണ്, എന്നാലും അത്യാവശ്യം അതിൽ കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കത് പൊളിച്ചൊക്കെ ഒന്ന് നോക്കാം, എത്ര കുരുവൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പം ഞാൻ വിചാരിച്ചേ, അപ്പോൾ ഇനി ഇതേതായാലും അതിൻ്റെ ഒരു ഇത് കഴിയുമ്പോൾ നമ്മളത് പോകുമല്ലോ. അപ്പോൾ ഇനി പുതിയത് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ പീച്ചിങ്ങ ഒഴിയാതെ ഒഴിയാതെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പൊളിച്ചൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴേ ഉണ്ടല്ലോ അത്യാവശ്യം അതിന് നമുക്ക് ആവശ്യമുള്ള കുരുക്കൾ അതിനകത്ത് ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഒരു പന്ത്രണ്ടെണ്ണം, ഒരു ഡസനോളം കുരു ഉണ്ടായി. അത് നമുക്കിനി നമുക്ക് വല്ല ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ താഴത്താണെങ്കിലും നമുക്ക് ഈ പുല്ലൊക്കെ നീക്കം ചെയ്തിട്ട് മണ്ണൊക്കെ കിളച്ച് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിലിടാം നമുക്ക്. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് നടാനൊക്കെ പറ്റുമല്ലോ. ഏതായാലും ഉണ്ടല്ലോ, എന്ത് നട്ടാലും ഒരെണ്ണം ഇങ്ങനെ ഉണക്കിയെടുക്കും, എന്നാലല്ലേ നമുക്ക് പിന്നെയും പിന്നെയും നടാനൊക്കെ കുരുക്കളുണ്ടാവുള്ളൂ. അതാണേ.